റവാഡ ചന്ദ്രശേഖറിൻ്റെ ചന്ദ്രശേഖർ പുതിയ ഡി ജി പി ആയി മന്ത്രിസഭാ യോഗം തീരുമാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കേന്ദ്ര യു പി എസ് സി ലിസ്റ്റിൽ നിന്നാണ് ഇത്തരത്തിൽ റവാഡയെ തിരഞ്ഞെടുക്കുന്നത്. തൊണ്ണൂറ്റിയൊന്ന് ബാച്ചിലെ കേരള കേഡർ I P S ഉദ്യോഗസ്ഥനാണ് ഈ റവാഡ, അല്ലേ?
തീർച്ചയായും ഈ സംസ്ഥാന പോലീസ് മേധാവിയെ തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള രീതി തന്നെയുണ്ട്. അതിൽ സംസ്ഥാനത്ത് നിന്ന് ആറ് പേരുടെ പേരടങ്ങുന്ന പട്ടികയാണ് കേന്ദ്ര യു പി എസ് സിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ചുരുക്കപ്പട്ടിക അവർ തയ്യാറാക്കി സംസ്ഥാനത്തിന് കൈമാറിയത്. ആ കൈമാറിയ പട്ടികയിലുണ്ടായിരുന്നത് മൂന്ന് പേരുടെ പേരാണ്. അതിൽ പ്രഥമ സ്ഥാനീയനാണ് റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. റവാഡ ചന്ദ്രശേഖർ കുറച്ചു നാളുകളായി തന്നെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ് നിലവിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ റവാഡ ചന്ദ്രശേഖറിനൊപ്പം ഉണ്ടായിരുന്നത് നിതിൻ അഗ്രവാളും കൂടാതെ യോഗേഷ് ഗുപ്തയുമായിരുന്നു മറ്റു രണ്ടുപേർ ഈ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയത്. ഏതായാലും ഇവരുടെ മൂന്ന് പേരുടെയും സാധ്യതകൾ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്നിപ്പോൾ പുതിയ ഡി ജി പിയെ തീരുമാനിക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് ഇന്നിപ്പോൾ ആ പുതിയ ഡി ജി പിയെ തീരുമാനിക്കുന്നതിലേക്ക് കടന്നതും. ഇവരുടെ മൂന്ന് പേരുടെയും സാഹചര്യങ്ങൾ കൃത്യമായ രീതിയിൽ പരിശോധിച്ചുകൊണ്ടാണ് റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ചിലെ കേരള കേഡർ ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കരിയർ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ തുടക്കകാലത്തിൽ ഇവിടെ തലശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. അത് കേരള കേരളത്തിൽ ഉണ്ടാ കേരളത്തിൽ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന്റെ സേവനം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹത്തിന് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം ലഭിക്കുന്നതും. ഏതായാലും നിലവിലിപ്പോൾ സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി അദ്ദേഹം എന്ന് ചുമതലയേൽക്കും എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നൽകാൻ സാധിക്കുന്നതാണ്. കാരണം അദ്ദേഹത്തിന് അവിടെ നിന്നും റിലീവ് ചെയ്ത് ഇവിടെ കേരളത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന്റെ ഒരു ആ താമസം മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് ഇടയിൽ വെച്ച് തന്നെ കേരളത്തിലേക്ക് അദ്ദേഹം എത്തുകയും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച അടക്കം നടത്തുകയും ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം കേന്ദ്രത്തിലേക്ക് ഡെപ്യൂട്ടേഷനിലേക്ക് തിരികെ മടങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. ഏതായാലും ഇനിയിപ്പോൾ എപ്പോഴായിരിക്കും ചുമതലയേൽക്കുക എന്നത് സംബന്ധിച്ച് അല്പസമയത്തിനകം തന്നെ അതിന്റെ മറ്റു വിശദാംശങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. അജിംഷാദ്.